നമസ്കാരം. കേരളത്തിൽ ഡ്രൈവിംഗ് പരിഷ്കരണം വന്നതിന് ശേഷം ലൈസൻസ് ലഭ്യമാകാൻ വളരെയധികം കാലതാമസം എടുക്കുന്നുണ്ട്. ഇതോടെ കേരളത്തിന് വലിയൊരു വരുമാനമാകേണ്ടുന്ന ലൈസൻസ് എടുക്കുന്ന ആ ഒരു സംവിധാനത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണ്. പലരും കേരളം വിട്ടുപോകുകയാണ് ആ ലൈസൻസ് എടുക്കാൻ എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഒരു ഓഫീസിൽ പ്രതിദിനം 40 ടെസ്റ്റുകൾ എന്ന രീതിയിൽ ഇപ്പോൾ ഇതിന്റെ എണ്ണം പരിമിതപ്പെടുത്തിയത് തന്നെയാണ് ഈ ഒരു പ്രതിസന്ധിക്ക് കാരണം. എന്തായാലും അതുകൊണ്ട് തന്നെ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി ആളുകൾ സംസ്ഥാനം വിട്ട് തമിഴ്നാട്ടിലേക്കും മറ്റ് അയൽ സംസ്ഥാനങ്ങളിലേക്കുമൊക്കെ പോകുകയാണ് മലയാളികൾ എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. കേരളത്തിൽ ഡ്രൈവിംഗ് ലൈസൻസിനായി 4 മാസത്തോളം കാത്തിരിക്കേണ്ട അവസ്ഥയാണ് എന്നത് തന്നെയാണ് ഇതിനൊക്കെ അടിസ്ഥാനം. ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസിനായി അപേക്ഷിച്ചാൽ മിനിമം 4 മാസമെങ്കിലും എടുക്കും എന്നതുകൊണ്ട് പലരും ടെസ്റ്റിന് വേണ്ടി പുറത്തുള്ള മറ്റ് അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുകയാണ്. അതായത് ആദ്യം ലേണേഴ്സ് ടെസ്റ്റിന് സ്ലോട്ട് ലഭിക്കാൻ 1 മാസവും അതിന് പിന്നാലെ ലേണേഴ്സ് പാസ്സായി 30 ദിവസത്തിന് ശേഷം ഡ്രൈവിംഗ് ടെസ്റ്റിന് സ്ലോട്ട് നോക്കിയാൽ ലഭിക്കുക പിന്നെ 2-3 മാസം കഴിഞ്ഞുമായിരിക്കും എന്നത് ജനങ്ങളെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ സെപ്റ്റംബറിൽ അപേക്ഷിക്കുന്ന ആൾക്ക് ലൈസൻസ് ലഭിക്കുന്നത് ഡിസംബറിലോ ജനുവരിയിലോ ഒക്കെ ആകുമെന്ന്. അതുകൊണ്ട് തന്നെ ഇത്രമാത്രം പോരായ്മയുള്ള ഒരു സംവിധാനമായി കേരളത്തിന്റെ ഗതാഗത മേഖലയെ നിയന്ത്രിക്കുന്നവർ മാറുകയാണ്. അത് മന്ത്രിമാരുടെ പോരായ്മ തന്നെയായി തന്നെയാണ് ജനങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇനി ലൈസൻസ് എടുക്കുന്നത് കുറയും എന്ന് തന്നെയാണ് റിപ്പോർട്ട്. ഇത് മാത്രമല്ല, ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ വെബ്സൈറ്റിൽ ലൈസൻസ് വരുന്നതും പ്രിന്റ് ചെയ്ത് അത് കിട്ടാൻ കാലതാമസം എടുക്കുന്നതൊക്കെ ജനങ്ങളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. തമിഴ്നാട്ടിലാണെങ്കിൽ ഇതൊക്കെ അപേക്ഷിച്ച് കൊടുത്ത് മൂന്നാം ദിവസം ലൈസൻസ് കിട്ടും എന്നതുകൊണ്ട് തന്നെ അധികം ആളുകളും ലേണേഴ്സിനും അതുപോലെ തന്നെ ടെസ്റ്റിനുമൊക്കെ വേണ്ടി അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. എന്തായാലും കേരളത്തിന്റെ വലിയൊരു വരുമാനം നേതാക്കന്മാരുടെ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലും നഷ്ടമാകുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഈ നാട്ടിൽ ഇതുപോലുള്ള മാറ്റങ്ങളും വികസനങ്ങളും ഒക്കെ അനിവാര്യം തന്നെയാണ്. പക്ഷെ ആ അനിവാര്യങ്ങൾ ആയിട്ടുള്ള കാര്യങ്ങൾ, ഈ മാറ്റങ്ങൾ, ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടുന്നത് എന്തൊക്കെയാണോ അതിനൊരു പ്രശ്നമുണ്ടാകുന്നത്, ആ പ്രശ്നപരിഹാരങ്ങളൊക്കെ ആദ്യം തിരുത്തിയിട്ട് അത് ഇത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാകുന്ന രീതിയിലൊരു പദ്ധതി തയ്യാറാക്കിയിട്ട് വേണം ഇതുപോലുള്ള പല കാര്യങ്ങളും തയ്യാറാക്കാൻ. ഇപ്പോൾ ഈ ലൈസൻസുമായുള്ള വിഷയം എന്ന് പറയുന്നത് പലതരത്തിലുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. പല വാഹനങ്ങളും നിരോധിച്ചിരിക്കുന്നു. ഗിയർ വാഹനങ്ങൾ തന്നെയായിരിക്കണം എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒരുപാട് ലൈസൻസുമായി ബന്ധപ്പെട്ട് ഒരുപാട് മാറ്റങ്ങളാണ് കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ആ മാറ്റങ്ങളൊക്കെ പ്രാവർത്തികമാക്കാൻ വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി നൽകിയതിന് ശേഷം മാത്രമായിരിക്കണം ഇനി ഇതുപോലെ ആയിരിക്കും ലൈസൻസ് ടെസ്റ്റ് നടത്തേണ്ടത് എന്നുള്ള ഒരു നിർദ്ദേശം സർക്കാർ വെക്കേണ്ടുന്നത്. പക്ഷെ അതൊന്നും വെക്കാതെ ഗതാഗത വകുപ്പ് നേരെ ഈ ഉത്തരവ് പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. ഗതാഗത നിയമ ചെറിയ രീതിയിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിന് പിന്നാലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞിട്ടാണ് ലൈസൻസ് പ്രിന്റ് ചെയ്ത് കിട്ടാനൊക്കെ വൈകുന്നത്. ഇതൊക്കെ പരിഹരിക്കേണ്ടുന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്വം തന്നെയാണ്. ഇത്തരം ഉത്തരവാദിത്തങ്ങൾ ചെയ്യാത്തത് കൊണ്ട് തന്നെ കേരളത്തിന് കിട്ടുന്ന വലിയൊരു വരുമാനം ഇപ്പോൾ മറ്റ് അന്യസംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് വസ്തുത.